ആ സസ്പെൻഷൻ്റെ കാര്യവും പിന്നെ അതിൻ്റെ കേസിൻ്റെ ബാക്കി കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം. അതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ ആവലാതി പറയണം. അതുകൊണ്ടാണ് ശരിക്കും വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതിൽ.
മുഖ്യമന്ത്രി, ഇവിടുത്തെ മുഖ്യമന്ത്രി ഒരു ഉറപ്പ് തന്നിരുന്നു, ഉറപ്പ് കൊടുത്തതാണ്. ഈ മാറ്റർ സി ബി ഐ ആണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോകുന്നത്. ഗവൺമെൻറ് ഓഫ് കേരള ഈ കേസ് സി ബി ഐക്ക് റെഫർ ചെയ്യുന്നു, ഉറപ്പ് കൊടുത്തതാണ്. ഇതുവരെ ഇന്ന് വരെ ആ ഇഷ്യൂ സി ബി ഐക്ക് എത്തിയിട്ടില്ല. ഇതാ എന്താണ് ഡിലേ? സി ബി ഐക്ക് ഇത് കേസ് ഇരുപത്തിനാല് മണിക്കൂറിൽ റെഫർ ചെയ്യുന്ന ഒരു സാധനമല്ലേ? എന്താണ് ഇതുവരെ പോവാത്തത്? ഞാൻ എനിക്ക് ഐഡിയ സ്കോളർഷിപ്പോ ചെയ്യാൻ നമുക്ക് പിന്നെ
എന്താ പറയുക, ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല നല്ല വാർത്തകളല്ല പത്രത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ വളരെ സങ്കടമായിട്ടുള്ള വാർത്തകളാണ് ഡെയിലി കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ ഈ കേസിനെ കുറിച്ച്. അപ്പോൾ ഇത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ഭയപ്പെടുന്നു, ശരിക്കും പറഞ്ഞാൽ ഭയപ്പെടുന്നു, ഇത് അട്ടിമറിച്ച് പോകും, ഉറപ്പായിട്ട് അട്ടിമറിച്ച് പോകും. അതുകൊണ്ട് ഇത് ആ സസ്പെൻഷൻ്റെ കാര്യവും പിന്നെ അതിൻ്റെ കേസിൻ്റെ ബാക്കി കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം. അതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ ആവലാതി പറയണം. അതുകൊണ്ടാണ് ശരിക്കും വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതിൽ. എനിക്ക് രാജീവ് രാജീവ് സാറിനെ അത് കണ്ട് എൻ്റെ വിഷമങ്ങൾ പുള്ളിയെടുത്ത് പറയാം. കാരണം എല്ലാവരും എല്ലാം എന്നെ സഹായിക്കുന്നുണ്ട്, ശരിയാണ്. ഞാൻ മുരളീധരൻ സാറിനെ കണ്ടു, പുള്ളിയുടെ ഭാഗത്തു നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സഹകരണം എനിക്കുണ്ടാകുന്നു, വളരെ പോസിറ്റീവായിട്ടുള്ള. എല്ലാവരെയും ഇപ്പോഴും ചെന്ന് ബുദ്ധിമുട്ടിക്കാനല്ലേ, അവർ അവർക്ക് ഓരോ സമയമുണ്ട്. രാജീവ് സാറിനെ കാണാൻ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, പറ്റുന്നില്ല. ഇന്ന് ഞാൻ കണ്ടു, അദ്ദേഹത്തിനോട് സംസാരിച്ചു. അദ്ദേഹം വളരെ രീതിയിൽ നല്ല പോസിറ്റീവായിട്ടുള്ള അദ്ദേഹം, പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ വേറെ രീതിയിൽ എന്നെ സഹായി സഹായിക്കാന്നല്ല, ഇത് സഹായമല്ല പറഞ്ഞത്, ന്യായത്തിൻ്റെ പേരിൽ പുള്ളി എന്നെ ഇതിൽ ഈ കേസിൽ സഹായിക്കും, സഹകരിക്കും. അതുകൊണ്ട് വേറെ ഇത് സഹായമോ അല്ലെങ്കിൽ സൗജന്യമൊന്നുമല്ല, അത് അത് മനസ്സിലാക്കുക. പുള്ളി കേസിൽ സഹകരിക്കും, എനിക്ക് ഉറപ്പുണ്ട്.
പിന്നെ എന്നെ പറഞ്ഞ മാതിരി മുഖ്യമന്ത്രി, ഇവിടുത്തെ മുഖ്യമന്ത്രി ഒരു ഉറപ്പ് തന്നിരുന്നു, ഉറപ്പ് കൊടുത്തതാണ്. ഈ മാറ്റർ സി ബി ഐ ആണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോകുന്നത്. ഗവൺമെൻറ് ഓഫ് കേരള ഈ കേസ് സി ബി ഐക്ക് റെഫർ ചെയ്യുന്നു, ഉറപ്പ് കൊടുത്തതാണ്. ഇതുവരെ ഇന്ന് വരെ ആ ഇഷ്യൂ സി ബി ഐക്ക് എത്തിയിട്ടില്ല. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അത് ഇതുവരെ ഗവൺമെൻറ് ഓഫ് കേരളയിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടില്ല. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ സസ്പെൻഷൻ വിഡ്രോളിൻ്റെ ഒരു അറ്റംപ്റ്റ് എല്ലാം കാണുമ്പോൾ ഇതൊരു ടാമ്പറിങ് വിത്ത് എവിഡൻസ് മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെ ഒന്നും അലജ് ചെയ്യല്ല. ഇതാ എന്താണ് ഡിലേ? സി ബി ഐക്ക് ഇത് കേസ് ഇരുപത്തിനാല് മണിക്കൂറിൽ റെഫർ ചെയ്യുന്ന ഒരു സാധനമല്ലേ? എന്താണ് ഇതുവരെ പോവാത്തത്? ഒന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നതിന് മുമ്പ് സസ്പെൻഷൻ റിവോക്ക് ചെയ്യുന്ന ഒരു വൈസ് ചാൻസലറുടെ ഒരു ഒരു മൂവ്, അതെന്തിനാ?
മിനിഞ്ഞാന്ന് ഞാനിവിടെ ഒരു എഡ്യൂക്കേഷനിസ്റ്റിന്റെ സമ്മിറ്റിൽ വർത്തമാനം പറയുമ്പോൾ എന്നോട് ചില കുറെ ആൾക്കാർ ചോദിച്ചു, ഇതെന്താണ് നമ്മുടെ നാട്ടിൽ മുപ്പത്തേഴ് ശതമാനം ഡിഗ്രി സീറ്റ്സ് എല്ലാം വേക്കൻസി, ഇതല്ലേ നമ്മളുടെ യൂണിവേഴ്സിറ്റീസും കോളേജസിലെല്ലാം ഒരു സേഫ്റ്റി എന്ന് പറഞ്ഞ ഒരു ഇഷ്യൂ. കുട്ടികൾ പേടിച്ചിട്ട് കുട്ടികൾക്കിപ്പോൾ പേരൻസിനും കുട്ടികളെ കോളേജിൽ അയക്കണ്ട. അപ്പൊ സിദ്ധാന്തിന്റെ മരണം, സിദ്ധാന്ത് ഈ ട്രാജിക് ഡെത്ത് ഒരു അങ്ങനെ നാം നമുക്ക് മറക്കാൻ പറ്റുന്ന സാധനമല്ല. അതിനെ ഒരു രാഷ്ട്രീയത്തിനെ അതിനെ ഒരു ഹൈഡ് ചെയ്തിട്ട് സി ബി ഐയിൽ കൊണ്ടു അല്ല റെഫർ ചെയ്യുന്നെന്ന് പറയുന്നു. മൂന്ന് ദിവസമായിട്ട് അത് റെഫർ ചെയ്തിട്ടില്ല. എന്നിട്ട് ഒരു സൈഡിൽ മറ്റൊരു സസ്പെൻഷൻ, അലജ്ഡ് സ്റ്റുഡൻസിന് സസ്പെൻഷൻ റിവോക്ക് ചെയ്യുന്ന ഒരു അറ്റംപ്റ്റ്. അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗ്രഹിക്കുന്നു, ഇതിൽ ന്യായം വേണം. ഞങ്ങളിത് സമ്മതിക്കില്ല. ഇതിനെ ഒരു കാർപ്പറ്റിൽ അണ്ടർ അണ്ടർ സ്വീപ്പ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ ന്യായം കിട്ടിയേ പറ്റൂ. ഒരു കുട്ടി, സിദ്ധാർത്ഥ് പഠിക്കുന്നൊരു കുട്ടി, ആ കുട്ടീൻ്റെ മുമ്പ് എത്രയോ ഫ്യൂച്ചർ ഡ്രീംസ് ആൻഡ് വിഷനുള്ള ഒരു കുട്ടീനെ, ആ കുട്ടീൻ്റെ ഒരു ട്രാജിക് ഡെത്ത്, ആ ഡെത്തിനെ നമ്മൾ സി ബി ഐ കൂടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അവരുടെ ഈ ക്രിമിനൽസിനെയും ചെയ്ത ആൾക്കാരെല്ലാം ഒരു അണ്ടർ ലോ അവരെ പണിഷ് ചെയ്യുന്നത് ഒരു നമ്മുടെ റൂൾ ഓഫ് ലോന്റെ ഒരു എക്സ്പെക്ടേഷനാണ്. അപ്പോൾ ഞാൻ വേറൊന്നും പറയുന്നില്ല. ഇദ്ദേഹം പറഞ്ഞത് ഭയങ്കര കറക്റ്റാണ്, ശരിയാണ്. ഇങ്ങനെ നമ്മൾ ഈ കേസിനെ ഫുട്ബോൾ ചെയ്യാൻ സമ്മതിക്കില്ല. സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ ഉടനെ തുടരണം. അതിൻ്റെ അത് സ്റ്റാർട്ടാവണ മുമ്പ് എവിഡൻസോ അതിൻ്റെ പിന്നെ പെർപ്പട്രേറ്റേഴ്സിൻ്റെ കൂടെ എവിഡൻസ് ടാമ്പറിങ്ങോ അവരെ പിന്നെ സസ്പെൻഷൻ റിവോക്ക് ചെയ്യോ അതൊന്നും ചെയ്യാൻ പാടില്ല. സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ തുടങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.